മുവാറ്റുപുഴ പേട്ടയിൽ കടയിൽ നിന്ന് ബാറ്ററി മോഷ്ടിച്ചെന്നാരോപിച്ച യുവാവിന് പോലീസിന്റെ ക്രൂരമർദ്ദനം. പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണിക്കാണ് മൂവാറ്റുപുഴ പോലീസിന്റെ മർദ്ദനമേറ്റത്. വീട്ടുകാരുടെ മുന്നിൽ വെച്ച് പോലീസ് ജീപ്പിലേക്ക് വലിച്ചിഴച്ചു. ഗുരുതരമായി പരിക്കേറ്റ അമലിനെ നിരപരാധിയെന്ന് കണ്ട് പിന്നീട് വിട്ടയച്ചു. അമൽ ആക്രിക്കടയിൽ വിറ്റ പഴയ ബാറ്ററി മോഷ്ടിച്ചതാണ് എന്നാരോപിച്ചായിരുന്നു മർദ്ദനം.
ബലമായിട്ട് അവർ നാല് പേര് ചേർന്ന് എൻ്റെ കയ്യിലും കാലിലും കഴുത്തിലും പിടിച്ച് ബലമായി തിരിക്കുകയും മുറ്റത്തെ കൂടെ ചെരുപ്പ് ധരിച്ചിരുന്നില്ല, എന്നെ വല മൃഗീയമായി വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ആദ്യ ശ്രമത്തിൽ തന്നെ എൻ്റെ കാല് മുറിഞ്ഞ് ഒത്തിരി ബ്ലഡ് തന്നെ പോയി. അതിനുശേഷമാണ് എനിക്ക് അവർ ചെരുപ്പിടാൻ അനുവദിച്ചത്. തുടർന്ന് പോലീസ് വാഹനത്തിലേക്ക് അവർ ബലമായിട്ട് തള്ളി കയറ്റുകയായിരുന്നു. എന്നിട്ട് അതിനുശേഷം വാഹനത്തിനുള്ളിൽ ഇരുത്തിക്കൊണ്ടാണ് എൻ്റെ കൈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈ പിടിക്കുകയും കുനിച്ചു നിർത്തിയിട്ട് അവർ മുറുകി മുതുകിനിട്ടും കഴുത്തിൻ്റെ കഴുത്തിൻ്റെ ബാക്കിലുമാണ് എനിക്ക് മർദ്ദനമേറ്റത്. ആ മർദ്ദനത്തിൽ എനിക്ക് രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് വേദന സഹിക്കാണ്ട് എനിക്ക് മെമ്മറി നഷ്ടപ്പെട്ടു.
എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഇത് എന്താണ് ഷുക്കൂർ സംഭവം?
മുവാറ്റുപുഴ പേട്ടയിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഒരു പൂക്കടയിൽ നിന്നും ബാറ്ററി മോഷണം പോയിരുന്നു. ഈ ബാറ്ററി മോഷണം പോയത് സംബന്ധിച്ച് ലഭിച്ച പരാതിയിൽ നടപടി ആരംഭിച്ച മൂവാറ്റുപുഴ പോലീസ് ഇത്തരത്തിൽ ഒരു ബാറ്ററി ഒരു ആക്രിക്കടയിൽ ഒരാൾ കൊണ്ടുവന്ന് വിറ്റു എന്നൊരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അമൽ ആന്റണിയെ തേടിയെത്തുന്നത്. അമൽ ആന്റണി പത്ത് വർഷം പഴക്കമുള്ള ഒരു ബാറ്ററി ഈ ആക്രിക്കടയിൽ കൊണ്ടുപോയി വിറ്റിരുന്നു. എന്നാൽ നഷ്ടപ്പെട്ട ബാറ്ററി അത് കേവലം രണ്ടു വർഷം മാത്രം പഴക്കമുള്ളതായിരുന്നു. ഇതൊന്നും പരിശോധിക്കാതെ നേരെ തന്നെ അമൽ ആന്റണിയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയും അതുപോലെ തന്നെ വാഹനത്തിൽ പോലീസ് വാഹനത്തിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. വളരെ ഗുരുതരമായി പരിക്കേറ്റ അമൽ ആന്റണി ഇപ്പോൾ ചികിത്സയിലാണ്. അമൽ ആന്റണിയുടെ പരാതിയിൽ ഇപ്പോൾ ആലുവ റൂറൽ എസ് പി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ ഡിവൈഎസ്പി ആണ് ഈ വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്.
ശരി ഷുക്കൂർ.